എന്നാ കൊച്ച പ്രശ്നം?
അത് ഇയാളെ കണ്ട മനസ്സിലാവും.
നിക്ക് സാറേ, ഞാനൊന്ന് ചോദിക്കട്ടെ. കൊച്ചോടെ എന്നാ പ്രശ്നം?
എന്നോട് ഇതിന് ഇഷ്ടമെന്ന് പറഞ്ഞു.
അതാണോ പ്രശ്നം?
എനിക്കിഷ്ടമല്ല ഞാൻ പറഞ്ഞതാ.
അതായിരുന്നു പ്രശ്നം.
എന്നിട്ട് എന്റെ പിന്നാലെ നടക്കും, പുറകെ നടന്ന് വൃത്തികേട് പറയും. ഞാൻ അറിയാണ്ട് എന്റെ വീഡിയോ എടുക്കാം. കുറെ ക്ഷമിച്ചതാ ഞാൻ. എന്നെ ബ്ലോക്ക് ചെയ്തപ്പോ വഴി മാറാൻ പറഞ്ഞതാ. അതി തെണ്ടി പറയാ.
അവനെന്താ പറഞ്ഞേ?
നീ നിന്റെ അപ്പനെ കൊന്നവന്റെ കൂടെ കിടക്കണോളല്ലേടി.
അടിക്ക്, അടിക്കടി അവനെ, അടിക്കടി.
What nonsense!
Sir, ഇയാളുടെ റൗഡിസം കാണാനാണോ ഞങ്ങൾ ഇങ്ങോട്ട് വിളിച്ചത്?
അങ്ങനെയെങ്കിൽ അങ്ങനെ.
Security, call security. ഇയാളെ പിടിച്ച് പുറത്തേക്കാൻ പറ.
സാറ് കുറച്ചാളായി കൊച്ചിന്റെ മെക്കെട്ട് കയറുന്നു. ആര് കുറ്റം ചെയ്താലും സാറിന് ഇവളെ കുറ്റക്കാരി. സാറിനുള്ള ഡിസ്മിസും ചെയ്യും അല്ലേ? ഇവിടെ പഠിത്തം മുടങ്ങണ്ടെന്ന് വെച്ചിട്ടാ ഞാനിതിൽ ഇടപെടായിരുന്നു. നീ ആരടാ? നിന്നെ കണ്ട അന്ന് ഞാൻ നിനക്ക് ഓങ്ങി വെച്ചതാ. നീ ഇവളെ ഡിസ്മിസ് ചെയ്യോ? ചെയ്യോടാ? നീ ഇനി ഇവളുടെ കാര്യത്തിൽ അങ്ങനെ ഇടപെട്ട പൊന്ന് ഇടിച്ച് നിന്നെ നെഞ്ചാൻ കൂടി ഞാൻ പൊട്ടിക്കും. നീ പുറത്തെന്നെ കുറിച്ച് അന്വേഷിക്കുന്നത് നല്ലതാ. പേരാന്റണി, എന്നെ ലോക്കൽ ഗാർഡിയൻ.